കേരളത്തിലെ ആദ്യത്തെ കൂട് മത്സ്യകൃഷിയുടെ കെയ്ജ് ഒഴുകിപ്പോയി. കണ്ണൂർ പെരുമ്പറമ്പിലെ പഴശ്ശിരാജ സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ മത്സ്യകൃഷിയുടെ കേജാണ് ഒഴുകിപ്പോയത്. ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങളാണ് നശിച്ചത്.
ശുദ്ധജല മത്സ്യകൃഷിക്കായി പഴശ്ശിപ്പുഴയുടെ ഭാഗമായ ഇരിട്ടി കപ്പച്ചേരിപ്പുഴയിൽ പെരുവമ്പറമ്പ് പഴശ്ശിരാജ ഫിഷ് ഫാം സ്വാശ്രയ സംഘം സ്ഥാപിച്ച 40ഓളം മത്സ്യക്കൂടുകളാണ് മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത്. കനത്ത മഴയിൽ കരകവിഞ്ഞൊഴുകിയ മഴവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ചു വന്ന കൂറ്റൻ മരത്തടി കൂടിലിടിച്ച് കൂടിനെ ബന്ധിപ്പിച്ച കയറുകൾ പൊട്ടിയതിനെ തുടർന്നാണ് കൂടുകൾ നഷ്ടമായത്.
ഇന്നലെ ഏകദേശം ഒരു 11 മണിയോടെ മേലെ നിന്ന് വന്ന ഒരു വലിയ മരം കൂടിൻ്റെ ഒരു ഭാഗത്ത് അടിക്കുകയും ആ കൂടിൻ്റെ നമ്മൾ ആ നെട്ടും ബോൾട്ടുള്ള ഭാഗത്ത് നിന്ന് മുറിഞ്ഞ് പിന്നെ നമ്മൾ കൂടിൻ്റെ രണ്ട് യൂണിറ്റ് പുറത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എത്ര പുറകെ ഓടിയിട്ട് അവിടെ നിന്നും പിടിക്കാൻ കഴിയില്ല. പക്ഷേ ഏകദേശം ഈ പൂവത്തിൻ്റെ കടവിലെത്തുമ്പോഴത്തേന് കുറേ ഭാഗം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ഭാഗം ഡാം കടന്നു പോയിട്ടുണ്ട്. കുറച്ച് നെടിയോടിയും പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ.
സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ ബാങ്ക് വായ്പകളും മറ്റും ഉപയോഗിച്ചാണ് 20ഓളം പേരുൾപ്പെടുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ മത്സ്യകൃഷി നടത്തിയത്. നിരവധി പേരുടെ ഉപജീവനമാർഗം കൂടിയാണ് മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ചു പോയത്. 30,000 മത്സ്യങ്ങൾ കേജിലുണ്ടായിരുന്നു. 30 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി പഴശ്ശിരാജ ഫിഷ് ഫാം സ്വാശ്രയ സംഘം ഭാരവാഹികൾ പറയുന്നു.
ഇതിന് അത്രമാത്രം ചെലവോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇത് ചെയ്യുന്നത്. ശുദ്ധജല മത്സ്യത്തിൽ മത്സ്യകൃഷി ചെയ്തിട്ട് നാട്ടിൽ നല്ല രീതിയിലുള്ള മത്സ്യം കൊടുക്കണമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിന് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇത് ഇപ്പം നമുക്ക് വലിയ ദുരന്തം തന്നെയാണ് വീണ്ടും ഉണ്ടായിട്ടുള്ളത്. 40 kg പൂർണ്ണമായിട്ടും ഒഴുകിപ്പോവുകയും ബാക്കിയുള്ളതെല്ലാം തന്നെ തകർക്കുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അതിൽ നമ്മൾക്ക് 30 പിന്നെ മത്സ്യകൃഷി ചെയ്ത ഏതാണ്ട് 27 ലക്ഷം രൂപയുടെ കണക്കാണ് നമുക്ക് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് 30,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരുന്നത്.
ഒഴുകിപ്പോയ കൂടുകൾ പലയിടങ്ങളിലും തങ്ങി നിൽക്കുന്നുണ്ട്. കല്ലിൽ തട്ടിയും മറ്റും പൊട്ടിപ്പൊളിഞ്ഞതിനാൽ ഇവ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതേക്കുറിച്ച് പരിശോധനകൾ നടത്തി അർഹമായ നഷ്ടപരിഹാരം നൽകുവാനുള്ള നടപടികൾ ഫിഷറീസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുമെന്ന് ഫിഷറീസ് ഓഫീസർ ബി ആർഷ പറഞ്ഞു.
പഴശ്ശിരാജ ഫിഷ് ഫാമിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വർഷങ്ങളായി ചെയ്തുകൊണ്ട് വരുന്ന ഈ കേജിൻ്റെ അത് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഇതായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായതിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ച് വേണ്ട നടപടികളെടുക്കാം. നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമെല്ലാം ഞാനിപ്പോൾ വന്നത് അന്വേഷിച്ച് റിപ്പോർട്ടാക്കാനാണ്. ഇതിൻ്റെ ബേസിസിലായിരിക്കും ഇവർക്ക് നഷ്ടപരിഹാരം എല്ലാം ഉണ്ടാവുക.
കേരളത്തിലെ ആദ്യത്തെ കൂട് മത്സ്യകൃഷിയാണ് പഴശ്ശി ജലസംഭരണിയുടെ ഭാഗമായ പെരുവമ്പറമ്പിൽ നശിച്ചത്. Kerala Vision News, Kannur.